ചൊവ്വായും കേതുവും കൂടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പൈൽസ് മാതിരി വിട്ടുമാറാത്ത പൈസ അവിടെ ബ്ലീഡിങ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ ബ്ലഡാണ്. 12 കോളങ്ങളാണല്ലോ ഉള്ളത്, 12 രാശികളാണല്ലോ. അപ്പം നമ്മുടെ ബോഡിയും 12ആയിട്ട് പകുക്കുന്നു. ആ 12 ഭാവങ്ങളാണ് ശനിയുടെ ശത്രു എന്ന് പറഞ്ഞ സൂര്യന് ശനിയും ശത്രുക്കളാണ്. വിട്ടുമാറാൻ പറ്റാത്ത തലവേദന, അല്ല കണ്ണാടി വെക്കേണ്ടതായിട്ടുള്ള പ്രശ്നം വരിക, അങ്ങനെ പല പ്രശ്നങ്ങളും. അതേമാതിരി ചന്ദ്രനാണെന്ന് വരി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള പ്രശ്നം, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, മനസ്സുമായിട്ട് ബന്ധപ്പെട്ട ചില ഗ്രഹങ്ങൾ മനുഷ്യനെ പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്നു. എക്സാമ്പിള് രാഹുവും കേതുവും തന്നെ നമുക്കെടുക്കാം. നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഏത് സ്ഥലത്താണ് ജീവിക്കുന്നത്, അവിടെ നമ്മളെ തലയുടെ മുകളിൽ നമ്മുടെ ഒരു റേഡിയേഷൻ അവിടെ അടിക്കും. നമ്മൾ ഇന്നൊരു പുതിയ സബ്ജക്റ്റെ പറ്റിയാണ് സംസാരിക്കുന്നത്, Medical astrology. Medical astrology എന്ന് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. കാരണം ഇന്നത്തെ മോഡേൺ മെഡിക്കലുമായിട്ട് ഈ ഒരു വിഭാഗത്തെ നല്ല രീതിയിൽ ഈ ചേർക്കേണ്ടതാണ്. കാരണം ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് ഈ മെഡിക്കൽ അസ്ട്രോളജി പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രയോജനമുണ്ട്. അതിൻ്റെ കാരണം പ്രത്യേകിച്ച് ചില ഗ്രഹങ്ങൾ മനുഷ്യനെ പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യുന്നു. എക്സാമ്പിള് രാഹുവും കേതുവും തന്നെ നമുക്കെടുക്കാം. അല്ല ഇപ്പം ശനി നെഗറ്റീവായിട്ടിരുന്ന് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും പലയിടത്തും സപ്പോസ് കാല് വേദന, അങ്ങനെ പ്രശ്നങ്ങൾ, കേതു എന്തെങ്കിലും പ്രശ്നം വന്നാൽ നടുവിന് വേദന, അതേമാതിരി കേതുമായിട്ട് ബന്ധപ്പെട്ട ഈ മനുഷ്യന് ചിലപ്പോൾ യൂട്രസുമായിട്ട് ഷ്രിങ്ക് ചെയ്യുക, കേതുവിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ, വർഷങ്ങളായിട്ട് ചിലപ്പോൾ ഡോക്ടർമാർക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ, അത് പ്ലൂട്ടോയെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ട്. അപ്പം വർഷങ്ങളായിട്ട് തളർന്ന് കിടക്കുക. അപ്പം അങ്ങനെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഈ ട്രാൻസിറ്റ് എന്ന് പറയുന്ന സംഭവമാണ്. നമ്മൾ ജനിക്കുന്ന ഓരോ ഗ്രഹങ്ങൾ ഓരോ സ്ഥലത്ത് നിൽക്കും. ആ ഗ്രഹങ്ങൾ നിൽക്കുന്നത് കൂടാതെ നമ്മളിപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഏത് സ്ഥലത്താണ് ജീവിക്കുന്നത്, അവിടെ നമ്മുടെ തലയുടെ മുകളിൽ നമ്മുടെ ഒരു റേഡിയേഷൻ അവിടെ അടിക്കും. അപ്പോൾ ആ ഒരു റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഏത് സ്ഥലത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള അതിൻ്റെ നമ്മുടെ ആ പോസിറ്റീവോ നെഗറ്റീവോ ആ പ്ലാനറ്ററി കോമ്പിനേഷൻ അനുസരിച്ച് നമുക്ക് പല രീതിയിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ അല്ലെങ്കിൽ ജീവിത രീതികളായിട്ട് ബന്ധപ്പെട്ട പല രീതിയിൽ അതിൽ കൂടിയും കുറഞ്ഞിരിക്കും. പിന്നെ ഈ ഗ്രഹങ്ങളിരിക്കുകയെന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനകത്ത് നമുക്ക് പോസിറ്റീവാണെന്നോ നെഗറ്റീവാണെന്നോ, അപ്പോൾ ഈ നെഗറ്റീവാണെന്ന് വരിയിലാണ് ഈ ഒരു സംഭവം പലതും ഇരിക്കുന്നത്. അല്ല എല്ലാ ഗ്രഹങ്ങളും എല്ലാവർക്കും അസുഖം തരികയില്ല, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. സപ്പോസ് ശനിയുടെ ശത്രു എന്ന് പറഞ്ഞാൽ സൂര്യന് ശനിയും ശത്രുക്കളാണ്. അതുപോലെ രാഹു കേതു ഒക്കെ സൂര്യനുമായിട്ട് ശത്രുക്കളാണ്. അപ്പോൾ ഈ രാഹു കേതു അല്ല ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ, ഈ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെ ഒന്നിച്ചിരിക്കുക, അല്ല രണ്ടും മൂന്നും മൾട്ടിപ്പിൾ ഗ്രഹങ്ങൾ എനിമീസായിട്ട് വന്നിരിക്കുക. അപ്പോൾ അവർ തമ്മിൽ അടികൂടും. അടി കൂടുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യർ നമ്മൾ അനുഭവിക്കേണ്ടി വരും. നമ്മുടെ ഓരോ എത്രാം പാപം, സപ്പോസ് ഒന്നാം ഭാവം പിരിയത്തിന് മേളിലായിട്ടുള്ള പല തരത്തെ, ഒന്നീ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വിട്ടുമാറാൻ പറ്റാത്ത തലവേദന, അല്ല കണ്ണാടി വെക്കേണ്ടതായിട്ടുള്ള പ്രശ്നം വരിക, അങ്ങനെ പല പ്രശ്നങ്ങളും. അതേമാതിരി ചന്ദ്രനാണെന്ന് വരി നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള പ്രശ്നം, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട. പിന്നെ ചില ഫാമിലിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചില ഹസ്ബൻഡും വൈഫിൻ്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രാം ഭാവത്തിൽ അഞ്ചാം ഭാവത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചന്ദ്രനൊക്കെ നെഗറ്റീവായിട്ട് വന്നാൽ തന്നെ കുട്ടിക്കൊക്കെ ബുദ്ധിമാന്ദ്യം സംഭവിക്കുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് ഒരു വലിയ സബ്ജക്റ്റാണിത്. പിന്നെ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ചൊവ്വായുമായിട്ട് ബന്ധപ്പെട്ട എഡ്യൂക്കേഷൻ്റെ ബ്രേക്ക്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇത് പറയേണ്ടത്. ഇത് മെഡിക്കൽ അസ്ട്രോളജിയാണ് പറയുന്നത്. എന്നാലും ഞാൻ ഓടിച്ച് പറഞ്ഞപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഈ ഓരോ ഗ്രഹങ്ങളും ഗ്രഹത്തിൻ്റെ കാരകത്വവും നമ്മളെ അത് എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്ന് അറിയണമെന്നിൽ നമ്മൾ ഡീപ്പായിട്ട് ഡീപ്പായിട്ട് അതിനകത്ത് പോകണം. അപ്പം നമ്മുടെ ശരീരത്തെ തന്നെ ഇപ്പം മെഡിക്കൽ അസ്ട്രോളജി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് 12 കോളങ്ങളാണല്ലോ ഉള്ളത്, 12 രാശികളാണല്ലോ. അപ്പം നമ്മുടെ ബോഡിയെ 12ആയിട്ട് പകുക്കുന്നു. ആ 12 ഭാവങ്ങളാണ്. അപ്പോൾ 12 ഭാവങ്ങളിലെന്ന് പറഞ്ഞാൽ താഴെ മേളി മുതൽ പിരിയം വരെ ഒരു ഭാഗം, പിരിയം മുതൽ ഇവിടെ ഈ താടിയുടെ അടിത്താടിയുടെ അവിടെ വരെ, അത് കഴിഞ്ഞ് അടുത്തതൊന്ന മേൽനെഞ്ച്, രണ്ട് കൈകൾ, അങ്ങനെ കോമ്പിനേഷൻ അടുത്ത ചെസ്റ്റിൻ്റെ ഭാഗം, പിന്നെ അതിൻ്റെ ചെസ്റ്റ് ഹൃദയത്തിൻ്റെ അപ്പർ ഇത്, പിന്നെ ലോവറായിട്ടുള്ള ലോവർ ചെസ്റ്റ് അഞ്ചാം ഭാഗം എന്ന് പറഞ്ഞാൽ മനസ്സുമായിട്ട് പ്രണയം ചില കുട്ടികൾക്ക് അല്ലെ സൂയിസൈഡുമായിട്ട് ടെൻഡൻസി. അപ്പം നമ്മൾക്ക് ചില ആൾക്കാർ ആത്മഹത്യ ചെയ്യാറുണ്ട്. അത് ചില ഗ്രഹങ്ങൾ അവിടെ നിൽക്കുന്നതായിട്ടുള്ള പ്ലാനറ്ററി പൊസിഷൻ നോക്കുമ്പോൾ അപ്പോൾ ഈ സൂയിസൈഡ് അല്ലെ ഡിപ്രഷനിൽ പോവുക ചില ആൾക്കാർ, മാനസികമായിട്ടുള്ള അസ്വസ്ഥതയിലോട്ട് പോകുമ്പോൾ. അപ്പം നമ്മൾ 4ഉം 5ഉം ഗ്രഹങ്ങൾ അവിടെ ചെക്ക് ചെയ്യേണ്ടി വരും. നാലാം ഭാവവും അഞ്ചാം ഭാവവും കൂടെ ചെക്ക് ചെയ്യുമ്പോഴാണ് ഈ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ട് പറയാൻ. അതേമാതിരി ലോവർ അബ്ഡമനുമായിട്ട് അല്ലെങ്കിൽ എട്ടാം ഭാവമായിട്ട് വന്ന് ചിലപ്പോൾ ഒക്കെ ചൊവ്വായും കേതും കൂടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ പൈൽസ് മാതിരി വിട്ടുമാറാത്ത പൈസ അവിടെ ബ്ലീഡിങ്, ചൊവ്വ എന്ന് പറഞ്ഞാൽ ബ്ലഡാണ്. അപ്പം അങ്ങനെ ബ്ലഡ് കോമ്പിനേഷൻ അല്ലാതെ മാതിരി ആക്സിഡൻറ്റ് പറ്റുന്ന ചില കേസുകൾ, അങ്ങനെ ഈ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. ഈ ചൊവ്വ പല സ്ഥലത്തും ചില ഒരു പ്ലാനറ്ററി പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതേമാതിരി ഈ സൂര്യൻ ഇപ്പം നമ്മുടെ വെസ്റ്റേൺ അസ്ട്രോളജി ഒക്കെ നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സൂര്യനും ചൊവ്വായും ഒരു കോമ്പിനേഷനുണ്ട്. അത് 0.0 0 02 03 ഒരു കോമ്പിനേഷന് വരിക. അതേമാതിരി അതേ സമയത്ത് തന്നെ സൂര്യനും വരുന്നു ചില പ്ലാനറ്ററി പൊസിഷന്. അവിടെ രാഹുവൊക്കെ ഇതുപോലെ ഗുളിയൻ വെസ്റ്റേണിൽ കൺസിഡർ ചെയ്യുന്നില്ല. പക്ഷേ രീതിയിൽ ഈ പ്ലൂട്ടോയും യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും കൺസിഡർ ചെയ്യുന്നുണ്ട്. അത് ലോങ് ടൈം കാരണം അതിന് പല രീതിയുണ്ട്. എന്നാലും പറയാം കൺസിഡർ ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ ഈ ഇതിനകത്ത് ചിലടത്ത് ചെയ്യുന്നില്ല. പക്ഷേ രീതിയിൽ മെഡിക്കൽ അസ്ട്രോളജിക്കകത്ത് പലരും കൺസിഡർ ചെയ്യുന്നു. കാരണം അതിൻ്റെ ഈ ലോങ് ടൈം ദൈർഘ്യം കൊണ്ടായിരിക്കും. കാരണം നമ്മുടെ ഈ ഇന്ത്യയിലെ നമ്മുടെ അല്ലെങ്കിൽ ഈ ഇന്ത്യൻ വേദിക് അസ്ട്രോളജി ആയാലും ബാക്കിയുള്ള അസ്ട്രോളജി ആയാലും അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ മാക്സിമം ട്രാവൽ ചെയ്യുന്ന ഒരു പീരീഡ്, സോഡിയാക് സൈനിൻ്റെ പീരീഡ് എന്ന് പറഞ്ഞാൽ 2.5 വർഷം, അത് ശനിയാണ്. പക്ഷേ എന്നൊരു യുറാനസിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ 6 വർഷം, പിന്നെ നെപ്റ്റ്യൂൺ പ്ലൂട്ടോ 14 വർഷം, 20 വർഷം, ആ ഒരു രീതിയിലുള്ള അത്. പിന്നെ റിട്രോഗ്രേഷൻ എന്ന് പറയുക, അതായത് വക്രത്തിലൊക്കെ പോകുമ്പോൾ അനുസരിച്ച് അതിനുള്ള വേരിയേഷൻ ആൾക്കാർ വർഷങ്ങൾ തളർന്ന് കിടക്കുക, അത് ഈ നെപ്റ്റ്യൂൺ പ്ലൂട്ടോ ഒക്കെ മാതിരിയുള്ള അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. അതേമാതിരി ശനിയെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം ശനിയുടെ നോക്കിക്കഴിഞ്ഞാലും പ്രായമായ ആൾക്കാർ 8ാം ഭാവത്തിലൊക്കെ ശനി നിന്ന് കഴിഞ്ഞാൽ വർഷങ്ങൾ ചിലപ്പോൾ നാളുകളോളം വിട്ടുമാറാത്ത വലിയ വലിയ ഡീപ്പായിട്ടുള്ള അസുഖങ്ങൾ. 8ാം ഭാവം പൊതുവേ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സമ്പത്തും കൊണ്ടുവരും, അതേമാതിരി നമ്മളെ വലിച്ച് താഴെ ഇടുന്ന ശനി അല്ലെന്നൊരു അങ്ങനെ ചിലത് കടന്നു പോകുന്നത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതേമാതിരി ശനി നമുക്ക് കാലിലൊക്കെ ചില അസുഖങ്ങൾ, കാലിൽ മുട്ടിൻ്റെ താഴെയുള്ള ആക്സിഡൻറ്റുകൾ, ചില പ്രത്യേകിച്ച് ശനി വരുന്ന സമയത്ത് അല്ലെന്നൊരിൽ കാലിലെ വേദനകൾ, അങ്ങനെയുള്ള ഓരോ പാപത്തെ നമുക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പല സബ്ജക്റ്റും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പറയാറുണ്ട്. അപ്പം അതേമാതിരി മെഡിക്കൽ അസ്ട്രോളജി ചില ആൾക്കാർക്ക് ചെവിക്ക് വേദന, റൈറ്റ് സൈഡിലെ ചെവിക്ക് വേദന, അല്ലെങ്കിൽ ലെഫ്റ്റ് കണ്ണിന് പ്രശ്നങ്ങൾ. അപ്പോൾ അത് ചന്ദ്രൻ്റെ സൂര്യൻ്റെ ഒക്കെ കാര്യങ്ങൾ കോമ്പിനേഷൻ അവിടെ വരുന്നുണ്ട്. അപ്പം ഈ ചില ഫാമിലിയിൽ അതേമാതിരി ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ക്യാൻസർ ചെക്ക് ചെയ്യണം, നേരെ പോയിട്ട് രാഹുവിനെയാണ് ചെക്ക് ചെയ്യുന്നത്. രാഹുവിനെ വെറുതെ അങ്ങ് ചെക്ക് ചെയ്താൽ ക്യാൻസർ കണ്ടുപിടിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ സെൻട്രൽ മിഡ് പോയിന്റ് അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പം അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്ത് ആർക്കെങ്കിലും ക്യാൻസർ ഉണ്ടോ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ക്യാൻസർ തന്നെയല്ല, ഒരുപാട് അസുഖമുണ്ട്. പിന്നെ ഞാൻ എക്സാമ്പിൾ പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ക്യാൻസർ എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. ഇന്ന് ടെക്നോളജി ഇത്ര മാറി, നമ്മൾ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാം, കാര്യങ്ങളെടുക്കാം. പിന്നെ അങ്ങനെ ഒരുപാട് കോമ്പിനേഷനും കാര്യങ്ങളും ഈ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. അപ്പം ഇനിയും നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യാഴത്തെടുക്കാം. വ്യാഴം എടുത്തു കഴിഞ്ഞാൽ ഫാറ്റ് റിലേറ്റഡ് ആയിട്ട് അങ്ങനെ റിലേറ്റഡ് ആയിട്ട് ഒരുപാട്, അല്ല നമ്മുടെ ചില ഓർഗൻസ്, അല്ലെങ്കിൽ ഇപ്പോൾ മൂണിനെ എടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇത് നമ്മുടെ ലങ്സുമായിട്ട് ബന്ധപ്പെട്ട ആസ്മ, അങ്ങനെ നിരവധി അസുഖങ്ങൾ ചെയ്യും വരും. അപ്പം ഞാനിതിനെപ്പറ്റി എല്ലാം വിശദമായിട്ട് ഓരോ പ്ലാനറ്റിനെ പറ്റിയും ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാകണമെന്ന രീതിയിൽ ചന്ദ്രൻ ഇന്ന അസുഖം, സൂര്യൻ ഇന്ന അസുഖം, അല്ലെന്ന രീതിയിൽ രാഹു നിന്ന് കഴിഞ്ഞാൽ ഇന്ന ഈ അസുഖം, അങ്ങനെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ഏകദേശം ഒരു വിശദമായിട്ട് അതിൻ്റെ ഒരു സബ് ആയിട്ടുള്ള ഒരു പ്രൊഫൈല് മാത്രമേ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്ന് ഇതിനകത്ത് ലിങ്കല്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ പോയി കാണാം. എന്നിട്ട് അപ്പോൾ അതേമാതിരി നിങ്ങൾ ഈ മെഡിക്കൽ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും സബ്ജക്റ്റ് പഠിക്കാൻ എടുക്കാനോ താല്പര്യമുണ്ടെന്ന് ഇതിനകത്ത് ലിങ്ക് ഉണ്ട്. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സ്, പിന്നെ നമ്മുടെ നോട്ട് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു നിങ്ങൾക്ക് നോട്ടോ അത് ഇത്ര നാളും കോഴ്സിൻ്റെ കാര്യം ഫീസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഫർദർ ഡിസ്കസ് ചെയ്ത് അറിയിക്കുന്നതാണ്. അതിപ്പോൾ അത് ഗ്രൂപ്പിൽ തന്നെ പിന്നെ ഡൗട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറുണ്ട്, നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതാണ്. അങ്ങനെ ഇനിയുമാണേലും ഈ ഓരോ ഗ്രഹങ്ങളെ പറ്റി പറയാൻ പോയി കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് ഇങ്ങനെ നീണ്ടുപോകും. അപ്പം ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും നോക്കാനോ അറിയാനോ കാര്യങ്ങളുണ്ടെന്ന് വരില്ല, ഇവിടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching.